അഞ്ചൽ ബൈപ്പാസ് ഉദ്ഘാടനം 21-ന് നടക്കും. പി.എസ്. സുപാൽ എം.എൽ.എ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. 24 കോടി രൂപ വിനിയോഗിച്ചാണ് അഞ്ചൽ ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതെന്ന് എം.എൽ.എ പറഞ്ഞു.
അഞ്ചൽ നിവാസികളുടെ ദീർഘകാലത്തെ ആഗ്രഹമായിരുന്നു അഞ്ചൽ ബൈപ്പാസിന്റെ നിർമ്മാണ പൂർത്തീകരണം. അതുകൊണ്ട് തന്നെ അഞ്ചൽ നിവാസികൾ വലിയ ആഘോഷമാക്കുകയാണ് അഞ്ചൽ ബൈപ്പാസിന്റെ ഉദ്ഘാടനം. വർഷങ്ങൾക്ക് മുമ്പ് പി.എസ്. സുപാൽ എം.എൽ.എ ആയിരിക്കെയാണ് അഞ്ചൽ ബൈപ്പാസ് അന്നത്തെ യുഡിഎഫ് സർക്കാർ പ്രഖ്യാപിക്കുന്നത്. പിന്നീട് വന്ന മന്ത്രി കെ രാജുവിന്റെ 15 വർഷത്തെ ശ്രമഫലമായി അഞ്ചൽ ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനം 80 ശതമാനത്തിലെത്തിക്കുകയും പിന്നീട് പി.എസ്. സുപാൽ എം.എൽ.എ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാനും നേതൃത്വം നൽകി.
വീണ്ടും എം.എൽ.എ ആയി ചുമതല ഏറ്റെടുത്തതിന് ശേഷം രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള ഒരു ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചത്. ഒന്ന് പുനലൂർ പേപ്പർ മിൽ പട്ടയവും മറ്റൊന്ന് ബൈപ്പാസിന്റെ ഉദ്ഘാടനം. യഥാർത്ഥത്തിൽ ഒന്നാം വാർഷികത്തിന് ഇതിന് നാടിന് സമർപ്പിക്കണമെന്നുള്ള ഒരു വലിയ ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ സാങ്കേതികമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, നമ്മൾ ആദ്യം രൂപകൽപ്പന ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങൾ മാറ്റം വരുത്തേണ്ടി വന്നു. നമുക്ക് ഈ ഫുട്പാത്ത്, അതുപോലെ തന്നെ ഹാൻഡ് റെയിൽ, അങ്ങനെയുള്ള ക്രമീകരണങ്ങൾ, സിഗ്നൽ ലൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ, ലൈറ്റ്, ട്രാഫിക് ലൈറ്റ് അടക്കമുള്ള സംവിധാനങ്ങളെല്ലാം നമുക്ക് ക്രമീകരിക്കണം. ബൈപ്പാസിന് 22 കോടി രൂപയാണ് നീക്കിവെച്ചിരുന്നത്. അതുകൂടാതെ പിന്നീട് നമുക്ക് ഈ സിഗ്നൽ ലൈറ്റിനും അതുപോലെ തന്നെ ട്രാഫിക് ലൈറ്റിനും വേണ്ടി പ്രത്യേകമായി എസ്റ്റിമേറ്റ് എടുത്ത് അത് ടെൻഡർ നടപടികൾ നടത്തി അത് പൂർത്തീകരിച്ച് ലൈറ്റും സിഗ്നലും എല്ലാം സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
21-ന് വൈകിട്ട് 7:30-ന് മന്ത്രി മുഹമ്മദ് റിയാസ് നിർമ്മാണം പൂർത്തിയായ അഞ്ചൽ ബൈപ്പാസ് നാടിന് സമർപ്പിക്കും. പി.എസ്. സുപാൽ എം.എൽ.എ അധ്യക്ഷനായിരിക്കും. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Anchal.